നന്നായിട്ടൊന്ന് കൂവാൻ പറ്റുമോ? ഒന്ന് കൂവിയേ. അയ്യോ, അങ്ങനെയല്ലല്ലോ സാധാരണ നിങ്ങൾ കൂവുന്നത്. നന്നായിട്ടൊന്ന് കൂവിയേ. ഓക്കെ, കൊള്ളാം. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് കൈയടിച്ചേ. ഓക്കെ, ആർപ്പ് വിളിക്കാൻ അറിയാവോ? ആർപ്പ് വിളിക്കാൻ അറിയാവോ? അറിയത്തില്ല. ആർപ്പോ ആർപ്പോ. ആ, ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കുറച്ച് റോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സുരക്ഷാ കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങളൊക്കെ കുഞ്ഞുങ്ങളാണ്, ഗ്രാവിറ്റിയിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ദഹിക്കത്തില്ല. അതുകൊണ്ട് ചെറു ചെറു കാര്യങ്ങൾ പറഞ്ഞുതരാം. രണ്ടു മൂന്ന് പേരോടെ വന്നേ, ബാ, രണ്ടു മൂന്ന് പേരോടെ ഓടിയോ. ഓ ശരി ശരി. ആ, അവൻ്റെ തോളെ പിടിച്ച്, ഈ മോൻ്റെ ഒരാൾ തോളെ പിടി, തോളെ പിടി, തോളെ പിടി, തോളെ പിടി, അടുത്ത തോളെ പിടിച്ച് മോനിയോ. ഓക്കെ, നിങ്ങളിതിനെ റോഡായിട്ട് സങ്കല്പിക്കുക. ദാ ഈ രണ്ട് ടൈൽ കിടക്കുന്ന പാത്തിനെ റോഡായിട്ട് സങ്കല്പിക്കാം. അപ്പോൾ ഇത് വണ്ടിയാണ്. ഈ വണ്ടി റോഡിൽ കൂടെ പോകും. ഓക്കെ, റോഡിൽ കൂടെ പോകുമ്പോൾ വാഹനം പോകേണ്ടത് ഏത് സൈഡിൽ കൂടെയാണ്? റോഡിൻ്റെ ഇടത് സൈഡിൽ കൂടെ. മോനൊരു മൊബൈലൊക്കെ നോക്കിക്കൊണ്ട് പോവുകയാണ്. ഓക്കെ, ഈ മൊബൈൽ നോക്കിക്കൊണ്ട് പയ്യെ നടക്കുന്നു, വണ്ടി പുറകിന് വരുന്നു. പയ്യെ നടന്നു. അവരെ ഇടിച്ചിടണേ. ആ, മോൻ നടന്നു. എന്നിട്ട് തെള്ളിയിടരുത്. ആ, ഇപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ റോഡിൻ്റെ ഇടത് സൈഡിൽ കൂടെ പോകുന്നു, ഈ കുട്ടി മൊബൈൽ നോക്കിക്കൊണ്ട് പോകുന്നു, നിങ്ങളുടെ വണ്ടി വരുന്നത് കാണുന്നത് പോലുമില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ വാഹനം വന്ന് ആരെ ഇടിച്ചു? അശ്രദ്ധമായിട്ട് മൊബൈൽ നോക്കിക്കൊണ്ട് പോയാൽ ഈ ചേട്ടനെ ഇടിച്ചില്ലേ? അപ്പോൾ നമ്മൾ വാഹനം പോകുന്ന സൈഡിൽ കൂടാണോ നടക്കണ്ടേ? ഉറക്കെ പറ, വാഹനം പോകുന്ന സൈഡിൽ കൂടാണോ നടക്കണ്ടേ? ആണോ? ഉറക്കെ പറ, ഏത് സൈഡിൽ കൂടെ നടക്കണം? യെസ്. അപ്പൊ നമുക്ക് ഇനി ഏത് വഴിയാണ് നടക്കണ്ടേന്ന് നോക്കാം. നടക്കുന്നതിന്റെ പ്രത്യേകത നോക്കാം. അതേ വണ്ടി തന്നെ ഇവിടെ നിൽക്കുന്നു. ഈ വണ്ടി മുന്നോട്ട് വരണം. മോനിവിടെ നിന്ന് നടന്നു വരുമ്പോൾ ആ വണ്ടി കണ്ടുകൊണ്ട് ഇങ്ങോട്ട് ചാടി മാറണം. ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഇനി വണ്ടി വന്നോളൂ, ബാ, ചാടി മാറിക്കോ. കണ്ടോ? അതായത് നിങ്ങൾ വണ്ടിക്ക് അഭിമുഖമായി നടക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിനു കഴിയും? നിങ്ങൾക്ക് എന്തിനു കഴിയും? നിങ്ങൾക്ക് അപകടം പറ്റാതെ റോഡിൻ്റെ സൈഡിൽ നിന്ന് ഓടി മാറാൻ കഴിയും. വാഹനം ഓടിക്കുന്ന ആൾക്കാർ മരണപ്പെടുത്തുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് എങ്ങനെയാണ്? കാൽനട യാത്രക്കാരാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കുന്നത് റോഡിൽ കൂടെ അലസമായി നടന്നു പോകുന്ന ആൾക്കാരാണ്. സോ നമ്മൾ ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട വാഹനം ഓടിക്കേണ്ട ആളാണോ? അല്ല. ആരാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ കാൽനട യാത്രക്കാരാണ്. അതുകൊണ്ട് ഈ ഒരു അധ്യയന വർഷമെങ്കിലും ഞാൻ ഈ സ്കൂളിൻ്റെ മുമ്പിൽ വരും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഏത് സൈഡിൽ കൂടെ പോകണം?
ഏത് സൈഡിൽ കൂടെ പോകണം? വലത് സൈഡിൽ കൂടെ പോകണം. നിങ്ങൾ പത്തനംതിട്ട ഭാഗത്തേക്ക് പോകേണ്ടവർ റോഡിൻ്റെ ഏത് ഭാഗത്തേക്ക് പോകണം? റോഡ് സുരക്ഷിതമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഏത് സൈഡിൽ കൂടെ പോകണം? ആ സൈഡിൽ കൂടെ ആണോ? റോഡ് ക്രോസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. നിങ്ങൾ ഈ സൈഡിൽ കൂടെ ആ വാഹനം വരുന്ന അതേ ഡയറക്ഷനിൽ പോകണം. ഓക്കെ. ഇനി പന്തളം അടൂർ ഭാഗത്തേക്ക് പോകുന്നവർ എന്ത് ചെയ്യണം? വാഹനം അപ്പുറേ സൈഡിൽ കൂടെ അല്ലേ വരുന്നത്? അപ്പം നിങ്ങൾ റോഡ് ക്രോസ് ചെയ്തിട്ട് ഏത് സൈഡിലേക്ക് കയറണം? വലത് സൈഡിലേക്ക് കയറണം. ഒരു കാരണവശാലും സ്കൂളിൻ്റെ ഈ ഭാഗത്തുകൂടി നിങ്ങൾ നടക്കാൻ പാടില്ല. എഗ്രി? സമ്മതിച്ചോ? സമ്മതിച്ചോ? ഏതുവഴി നടക്കണം? ഏതുവഴി നടക്കണം? ആ, റോഡിൻ്റെ വലതുവശത്തൂടെ നടക്കണം. വാഹനങ്ങൾ റോഡിൻ്റെ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത് റോഡിൽ അശ്രദ്ധമായി നടക്കുന്നത് മൂലമാണ്. ഓക്കെ. ഇനി അതുപോലെ തന്നെ നമ്മൾ റോഡ് മുറിച്ച് കടക്കുന്നതിന് നമ്മളൊരു ചെറിയൊരു ടിപ്പ്, ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് തരികയാണ്. ഇപ്പോൾ ഇവിടെ റോഡ് മുറിച്ച് കടക്കാൻ ഒരു പ്രത്യേക സ്ഥലമുണ്ട്. ആ സ്ഥലത്തിന് പറയുന്ന പേരെന്താ? എന്തായാലും പറയുന്ന പേര്? Zebra crossing. Okay, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം zebra crossing. Normally zebra crossing ശരിക്കും യൂസ് ചെയ്യാൻ ആൾക്കാർക്ക് അറിയില്ല. ഞാൻ ഇപ്പം തന്നെ കണ്ടു, നിങ്ങളുടെ ഈ സ്കൂളിലേക്ക് വരുന്നതിൻ്റെ അടുത്ത് ഒരു സീബ്ര ക്രോസിംഗ് കിടപ്പുണ്ട്. ആ സീബ്ര ക്രോസിങ്ങിൽ ഓൾറെഡി ഒരു വണ്ടി കിടക്കുന്നു. ആ വണ്ടിയിലെ ഡ്രൈവർ ബാക്കിലുള്ള ആൾക്കാർക്ക് മറികടക്കല്ലെന്ന് സിഗ്നൽ കൊടുത്തിട്ട് പോലും ആ വാഹനത്തിനെ മറികടന്ന് വരുന്നു. ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ആ സീബ്ര ക്രോസിങ്ങിൽ കൂടി കുറേ ആൾക്കാർ ക്രോസ് ചെയ്ത് വരുന്നു. അവരെ വാഹനം ഇടിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സീബ്ര ക്രോസിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളെ ലീഡ് ചെയ്തുകൊണ്ട്, ഇപ്പം ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുക, ബാ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കാം, ബാ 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 ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യാം, ബാ ബാ. അപ്പം നമുക്ക് ഈ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകണം. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ വണ്ടി ഏത് സൈഡിൽ കൂടെ ആയിരിക്കും വരുന്നത്? വണ്ടി ഏത് വഴിയായിരിക്കും വരുന്നത്? ഈ സൈഡിൽ കൂടെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? എങ്ങോട്ട് നോക്കണം? ആദ്യം വലത്തുവശത്തേക്ക് നോക്കണം. വീണ്ടും അങ്ങോട്ട് പോകണം, ഇടത്തോട്ട് നോക്കണം. വീണ്ടും എന്നിട്ട് എന്ത് ചെയ്യണം? വീണ്ടും ഈ വലതുവശത്തേക്ക് നോക്കണം. അപ്പോൾ നമ്മൾ നോക്കി, ഈ ഇവിടെ നമ്മൾ വണ്ടിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സീബ്ര ക്രോസിങ്ങിലെ രാജാവ് എന്ന് പറയുന്ന ആരാണ്?
ക്രോസ് ചെയ്യും.
സീബ്ര ക്രോസിങ്ങിലെ രാജാവ് ആരാ? ലയൺ. ആരാ?
ലൈൻ.
ആരാ സീബ്ര ക്രോസിങ്ങിലെ ലയൺ? ആരാ? നമ്മൾ തന്നെ. റോഡ് മറികടക്കുന്ന ആൾക്കാരാണ് സീബ്ര ക്രോസിങ്ങിലുണ്ട്. സോ അവിടെ നിന്ന് വണ്ടികളൊക്കെ വന്നോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് മറികടക്കണം. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മറികടക്കാൻ പോകുന്നു എന്ന് ആരറിയണം? വണ്ടിക്കാരറിയണം. അപ്പോൾ അതെങ്ങനെ അറിയിക്കും? എങ്ങനെ അറിയിക്കും?
കൈ വെച്ച്
എങ്ങനെ അറിയിക്കും? ആ യെസ്, ഇവിടെ നിന്നുകൊണ്ട് ഒരാൾ കൈ പൊക്കി ആ ഞങ്ങൾ ക്രോസ് ചെയ്യാൻ പോകാന്നുള്ള അറിയിപ്പ് ആർക്ക് കിട്ടണം?
ഇങ്ങനെ വണ്ടിക്കാർ
വണ്ടിക്കാരന് കിട്ടിക്കഴിഞ്ഞാൽ വണ്ടിക്കാരൻ എന്ത് ചെയ്യണം? വണ്ടി നിർത്തി തരണം. ഇനി നിർത്തി തരുന്നില്ലെങ്കിൽ അവരെ നിർത്താനുള്ള മാർഗങ്ങൾ ഞങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ നിർത്തി, അപ്പം ആ വണ്ടി നിർത്തിയിട്ടുണ്ട്. നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക? ഈ കൈ ഇങ്ങനെ നീട്ടിപ്പിടിക്കുക. നീട്ടിപ്പിടിച്ചിട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ക്യൂ ആയിട്ട് തന്നെ ക്യൂ ആയിട്ട് തന്നെ ഈ കൈ പിടിക്കും മക്കളെ, ഈ കൈ പിടിക്കും. അപ്പോൾ ആ ഫ്രണ്ട് ലീഡ് ചെയ്യുന്ന ആൾ കൈ പൊക്കി പിടിച്ചോ, കുഴപ്പമില്ല. ആ വണ്ടിക്ക് പൊക്കി പിടിച്ചോ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ കൈ മുന്നോട്ട് നീക്കി മുന്നോട്ട് നിവർത്തി പിടിച്ച് റോഡ് ക്രോസ് ചെയ്ത് പോയേ. നിങ്ങൾ ഈ രീതിയിൽ കൃത്യമായിട്ട് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. എല്ലാ ആൾക്കാരും എന്ത് ചെയ്യണം? അതായത് റോഡിൽ വരുന്ന ആൾക്കാർ നിങ്ങൾ ക്രോസ് ചെയ്യുകയാണെന്ന് അവർക്ക് ബോധ്യം വരണം. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രൈവർമാർക്ക് റോഡ് ക്രോസ് ചെയ്യണമെന്ന് ബോധ്യം വരണം. അത്തരത്തിൽ നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യണം. ഇനി അടുത്ത ഒരു, ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല, ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താം. വീണ്ടും നമ്മുടെ ബസ്സിന് വന്നേ. ഓക്കെ, ഓടിവാ, നമ്മുടെ 4 ബസ്സിങ് വാ, വാ ബസ് കൂടെ വന്നേക്ക്, വാ ഓടിയോ ഓടിയോ ഓടിയോ, 4 പേര് വാ, കമോൺ വേഗം വാ, ഓടി ഓടിയോ വാ. മോള് ഞാൻ വന്നേ, മോളോ വാ. അപ്പോൾ ഈ വാഹനം ഒരു ബസ്സാണ് നിർത്തിയിട്ടിരിക്കുകയാണ്, നിങ്ങളുടെ സ്കൂൾ ബസ്സാണെന്ന് കരുതിക്കോ. മോള് സ്കൂൾ ബസ്സിൽ നിന്നും ഇറങ്ങി വെളിയിലേക്ക് വന്നു. ഈ കുഞ്ഞുവാവയാണ്, കുഞ്ഞുവാവ കൊച്ചു കുഞ്ഞുവാവ ഒന്നും അറിയില്ല. ഇപ്പോൾ നിങ്ങൾ സ്കൂൾ ബസ്സിൽ നിന്നും ഇറങ്ങി വെളിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു കാരണവശാലും വാഹനത്തിൻ്റെ മുൻവശത്തുകൂടി ക്രോസ് ചെയ്ത് പോകാൻ ശ്രമിക്കരുത്. റോഡ് കൂടെ ക്രോസ് ചെയ്യാൻ പോകാൻ ശ്രമിക്കരുത്. എന്ത് ചെയ്യണം? വാഹനത്തിൽ ആയ ഉണ്ടായിരിക്കണം. ആ ആയ നിർബന്ധമായിട്ടും കുഞ്ഞിൻ്റെ കൈപിടിച്ച് വാഹനത്തിൻ്റെ പുറകിൽ കൂടെ പരമാവധി വാഹനത്തിൽ നിന്നും ഒരു നല്ല ഡിസ്റ്റൻസ് ഇട്ട് തന്നെ വേണം റോഡ് ക്രോസ് ചെയ്ത് പോകുവാൻ. ഇനി ഒരു കാര്യം കൂടെ, അത് ആ വാഹനത്തിൻ്റെ യാത്രയായിട്ട് ബന്ധപ്പെട്ട് പറയുക. എപ്പോഴായാലും വാഹനം എങ്ങോട്ടാണോ മൂവ് ചെയ്യുന്നത്, ഇനിയിപ്പം ആയക്കറിയാം ഈ വാഹനം ഇനി റിവേഴ്സ് എടുക്കേണ്ട ഒരു വാഹനമാണ് എന്നുണ്ടെങ്കിൽ ആ ആയ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? വാഹനത്തിൻ്റെ പുറകുവശം ചൂസ് ചെയ്യരുത്. എന്ത് ചെയ്യണം? വാഹനത്തിൻ്റെ മുൻവശത്തുകൂടി ക്രോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, വാഹനം പുറകോട്ട് എടുക്കുകയാണെങ്കിൽ. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എപ്പോൾ വാഹനത്തിൻ്റെ മുൻപിൽ കൂടെ പുറകിൽ കൂടെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രൈവറുടെ അറ്റൻഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ റോഡ് ക്രോസ് ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ സ്കൂൾ ബസ്സുണ്ടോ? സ്കൂൾ ബസ്സില്ല. അപ്പോൾ തൽക്കാലം ഇത്രയും പോയിന്റ് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എനിക്ക് വേറൊരു സ്കൂളിലൂടെ അർജൻറ്റായിട്ട് പോകേണ്ടതുകൊണ്ടാണ്. സോ എല്ലാ മക്കൾക്കും നല്ലൊരു വിജയ വർഷം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Okay, thank you.